ഹായ് ഹലോ, ഞാൻ Nims. Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവാണ്. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറലൈസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളിപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരടെ വരുന്ന റീഡിംഗ് ആണ്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നമ്മളിന്ന് നോക്കുന്നത് നിങ്ങളുടെ എനർജിയും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയുമാണ്. അവർക്ക് നിങ്ങളോട് തോന്നുന്ന ഫീലിങ്സ് എന്താണ്, നിങ്ങളും അവരും തമ്മിലുള്ള സിറ്റുവേഷൻ എന്താണ്? നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. എന്താണ് അവർക്ക് നിങ്ങളോട് തോന്നുന്ന ഫീലിങ്സ്? പ്രപഞ്ചശക്തിയോട് നമുക്ക് ചോദിക്കാം. കാർഡ് ഷഫിൾ ചെയ്യാണ്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. പ്രപഞ്ചശക്തി നിങ്ങളോട് കൂടെ ഉണ്ട്. അതുതന്നെയാണ് ഇന്ന് നിങ്ങൾ റീഡിങ് കാണുന്നതും നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നതും നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിപ്പോകുന്നതും. ഇവിടെ മാറ്റം എന്ന് പറയുന്നത് ആർക്കാണ് വന്നിട്ടുള്ളത്, എന്താണ് ഈ മാറ്റം കൊണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന ഒരു പ്രോഗ്രസ്. ഓക്കെ, ഒരു കാർഡ് വീണിട്ടുണ്ട്. രണ്ട് കാർഡുണ്ട്. ആദ്യത്തെ കാർഡ് സ്റ്റാറാണ്, രണ്ടാമത്തെ കാർഡ് ചാരിയറ്റാണ്. സ്റ്റാർ കാർഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ എനർജിയും ചാരിയറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയുമാണ്. ആദ്യത്തെ കാര്യത്തിൽ നമുക്ക് ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. സെക്കൻഡ് കാർഡ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു എനർജിയാണ്, ടെമ്പറൻസ് ആണ്. അപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവർക്ക് കിട്ടിയിട്ടുള്ളത് സ്റ്റാർ എനർജിയും ടെമ്പറൻസിൻ്റെ എനർജിയുമാണ്. നിങ്ങളുടെ പേഴ്സണ് കിട്ടിയിട്ടുള്ള എനർജി എന്ന് പറയുന്നത് ചാരിയറ്റും അതുപോലെ തന്നെ ഫൈവ് ഓഫ് കപ്സ് കാർഡുമാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് വീൽ ഓഫ് ഫോർച്യൂൺ റിവേഴ്സ് ആണ്. നിങ്ങളുടെ പേഴ്സണ് കിട്ടുന്ന എനർജി എന്ന് പറയുന്നത് ഫോർ ഓഫ് പെൻറ്റക്കിളാണ്.
ഇപ്പോൾ ആറ് കാർഡായിട്ടുണ്ട്. ഇനി നിങ്ങൾ രണ്ടുപേരുടെയും കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു എനർജി നമ്മൾ നോക്കുന്നേ. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എന്താണ് യൂണിവേഴ്സ് തരുന്ന മെസ്സേജ് എന്ന് നോക്കാം. Nine of pentacle. ഇപ്പോൾ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. റീഡിങ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ കാർഡുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഓറക്കിൾ ഡെക്ക് എടുക്കുന്നത്. എല്ലാം ഒന്ന് ഷഫിൾ ചെയ്തിട്ട് കാർഡ്സ് വെച്ചിട്ട് നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ എനർജി ഇതാ, നിങ്ങളുടെ എനർജി ഇവിടെ വെക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി സ്റ്റേ സ്ട്രോങ്. ഇനി നിങ്ങളുടെ എനർജി മേക്കിംഗ് മാജിക്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എക്സ്പ്രഷൻ. നിങ്ങളുടെ എനർജി അഡ്വെഞ്ചേഴ്സ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഡിസ്റ്റൻസ്. ഇനി കമ്പൈൻ ചെയ്തിട്ട് ഒരു എനർജി നോക്കുകയാണ്. നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും എനർജി നോക്കുകയാണ്. എങ്ങനെയാണ് യൂണിവേഴ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കാണുന്നത്, എന്താണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് ഫ്യൂച്ചർ തരാൻ പോകുന്നത്? ഫാൻറ്റി ഫ്ലെയിംസ്. അപ്പം അതും കാർഡോട് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് നിങ്ങളുടെ എനർജി നോക്കാം, അതിനുശേഷം നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കാം. ഓക്കെ, എന്താണ് നിങ്ങൾക്കിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ ടാരോ കാർഡിലൂടെയും ഓറക്കിൾ ഡെക്കിലൂടെയും നോക്കുന്നത്. ശേഷം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങളോടുള്ള ഫീലിങ്സാണ് നോക്കിയിട്ടുള്ളത്. പിന്നെ നോക്കിയിട്ടുള്ളത് നിങ്ങൾ രണ്ടുപേരുടെയും ഒരു എനർജി ഒരുമിച്ച് ചേർത്തിട്ട് നോക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് എന്താണ്, കാണുന്നുണ്ടോ? ആദ്യത്തെ കാർഡ് പറയുന്നത് സ്റ്റാർ കാർഡാണ്. സ്റ്റാറിൻ്റെ എനർജിയാണ് നിങ്ങളുടെ എനർജിയാണ്. നിങ്ങളുടെ എക്സ്പെക്റ്റേഷനെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്.
നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് സാധ്യമാകാൻ പോകുന്നു. വിഷസ് ഗ്രാൻഡഡ് എന്നാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. നിങ്ങളിലേക്ക് ഓപ്പർച്യൂണിറ്റീസ് തന്നെയാണ്, സാധ്യത തന്നെയാണ് വരുന്നത്. ഇവിടെ ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, അത് നിങ്ങൾ ഹീലിംഗ് ചെയ്തുകൊണ്ട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് തരുന്നത് ഇൻസ്പിരേഷനാണ്, എല്ലാം ചെയ്യുവാനുള്ള ഒരു പവറാണ്. വാട്ടർ അഫർമേഷൻ ചെയ്യുന്നവരുണ്ടാവാം, മാനിഫെസ്റ്റ് ചെയ്യുന്നത് പ്രാർത്ഥിക്കുന്നവരുണ്ടാവാം. നിങ്ങൾക്കായിട്ട് യൂണിവേഴ്സ് ബ്ലെസ്സിങ്സ് തന്നെയാണ് തരുന്നത്. ഇവിടെ ഹോപ്പ് തന്നെയാണ്, സാധ്യത തന്നെയാണ്. നിങ്ങളുടെ ലൈഫ് പ്രോഗ്രസ്സിലെത്തിക്കാനായിട്ട്, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നേടാനായിട്ട് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് ആ ഒരു ത്രെഡ് ഉള്ളത്. ആ ഒരു എനർജി നിങ്ങളുടെ കയ്യിൽ തന്നെയാണുള്ളത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, നിങ്ങളിലേക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് തന്നെയാണ് ആദ്യത്തെ കാർഡ് പറയുന്നത്. ഇവിടെ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തിട്ടുള്ള ഒരു miracle, ഒരു അത്ഭുതം നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോവുക തന്നെയാണ് ചെയ്യുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവർക്ക് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിമിഷം മുതൽ നിങ്ങളിലേക്ക് ബ്ലെസ്സിങ്സ് തന്നെയാണ്. യൂണിവേഴ്സ് നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ടെമ്പറൻസ് എന്ന് പറയുന്ന കാർഡ് കിട്ടിയിട്ടുള്ളത് നിങ്ങളുടെ എനർജി തന്നെയാണ്. എങ്ങനെയാണ് ടെമ്പറൻസ് കാർഡ് പറയുന്നത്? ജീവിതത്തിൻ്റെ മധ്യപാതയിലായിട്ടുള്ള നിങ്ങളുടെ എനർജി ജീവിതത്തിൽ എവിടെയും എത്തിയിട്ടില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പോലും നിങ്ങൾ ചിന്തിച്ചിട്ടുള്ളത് ഇത് തന്നെയാണ്. മിഡിൽ പാത്തിലായ എൻ്റെ ലൈഫ് എനിക്ക് എവിടെയും എത്താനായിട്ട് സാധിച്ചിട്ടില്ല, ഞാൻ ആഗ്രഹിച്ച പോലൊരു ജീവിതം എനിക്ക് ലഭിച്ചിട്ടില്ല, ഇനി ഞാൻ അതിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. എനർജി ബ്ലെൻഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ പൂർവാധികം ശക്തിയോടെ നിങ്ങളുടെ ലൈഫിനെ കാണുന്നു. നിങ്ങൾ പ്രവർത്തിക്കാനായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നുണ്ട്, ഏഞ്ചൽസ് നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള എനർജി തന്നെയാണ് ടെമ്പറൻസ് കാർഡ് നിങ്ങളിലേക്ക് തരുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം നിങ്ങളിലേക്ക് നേടിയെടുക്കാനായിട്ട് ബ്ലെസ്സിങ്സ് തന്നെയാണ് ടെമ്പറൻസ് പറയുന്നത്. ഇവിടെ ഒരു കാര്യം കൂടി യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു കാര്യത്തിൽ ഹാർമണി എന്നാണ്, സക്സസ് എന്നാണ്. അപ്പോൾ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് നിങ്ങളുടെ സോൾ പർപ്പസ് എന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളോട് പ്രവർത്തിക്കാനാണ് പറയുന്നത്. ഇവിടെ ഒരു ബാലൻസ് തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് മോട്ടിവേഷൻ തരാനായിട്ട് നിങ്ങളുടെ പ്രപഞ്ചശക്തി കൂടെയുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. മനസ്സിന് കൺട്രോൾ കിട്ടുന്നില്ലെങ്കിൽ മനസ്സിനെ കൺട്രോളിലേക്ക് കൊണ്ടുവരാനായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സെവൻ ചക്ര മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നമ്മളിലെ ഏഴ് ചക്രാസ് ആക്ടിവേറ്റ് ആവും. ഇവിടെ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം ചെയ്യാനായിട്ട് ഈ മെഡിറ്റേഷൻ സഹായിക്കും. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നവർക്ക് നിങ്ങളിലേക്ക് സാധ്യത തന്നെയാണ് പ്രപഞ്ചശക്തി കാണിച്ചു തരുന്നത്.
ടാരോട്ട് എന്ന് പറയുന്ന റീഡിങ് വെറും റീഡിങ് മാത്രമല്ല, നിങ്ങളുടെ ലൈഫാണ്. ഒത്തിരി പേർക്ക് അനുഭവം ഉണ്ടായിട്ടുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. വോയിസ് കുറച്ച് പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ശബ്ദം താത്തി പറയുന്നത്. റീഡിങ്ങും എടുക്കുന്നതുകൊണ്ട് കുറച്ച് പ്രശ്നമുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എനർജി എന്ന് പറയുമ്പോൾ വീൽ ഓഫ് ഫോർച്യൂൺ റിവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉയർച്ച താഴ്ചകൾ നിങ്ങൾ നല്ല രീതിയിൽ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് എന്നീ കാർഡ് പറയാണ്. ഇവിടെ ഒരു മാറ്റത്തിൻ്റെ അനിവാര്യതയാണ് യൂണിവേഴ്സ് കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെടുന്നത് പോലെ തോന്നിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഒരു മാറ്റം വേണമെന്ന് നിങ്ങൾ സ്വയം ആഗ്രഹിക്കുന്നത്. അത് മറ്റുള്ള വ്യക്തികളിൽ നിന്ന് കിട്ടിയിട്ടുള്ള തിരിച്ചടിയാവാം, നിങ്ങൾ അത്രമാത്രം ട്രസ്റ്റ് ചെയ്തിട്ടുള്ള വിശ്വസിച്ചിട്ടുള്ള വ്യക്തികളിൽ നിന്ന് കിട്ടിയിട്ടുള്ള തിരിച്ചടിയാവാം. നിങ്ങൾ തന്നെ സ്വയം തീരുമാനിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരു മാറ്റം എനിക്ക് ആവശ്യമാണ്. ആ ഒരു മാറ്റം എന്ന് പറയുന്നത് തന്നെയാണ് സെക്കൻഡ് കാർഡ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ടെമ്പറൻസിൽ പറയുന്നത്. നിങ്ങൾ എനർജി ബ്ലെൻഡ് ചെയ്യുന്നു, നിങ്ങളുടെ ലൈഫിൻ്റെ മധ്യപാതയിലാണ് നിങ്ങളെന്ന് തിരിച്ചറിയുന്നു. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ പ്രോഗ്രസ്സിലെത്തിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നു. എന്താണോ എന്നിലേക്ക് വരാനുള്ളത് അത് എന്നിലേക്ക് വരട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത് എല്ലാം യൂണിവേഴ്സിൽ കൊടുക്കുകയാണ്. ഇനി എനിക്ക് ഒന്നും ചെയ്യാനില്ല, ഞാൻ എന്നെ കൊണ്ട് ചെയ്യുന്നത് മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട്, ട്രസ്റ്റ് ചെയ്തു പോയി, അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇനി ഞാനെന്ന വ്യക്തിയിലേക്ക് എന്നെ അവരർഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ സ്നേഹം മനസ്സിലാക്കിയിട്ട്, ഞാൻ എന്തെന്ന് മനസ്സിലാക്കിയിട്ട് എന്നെ അവർക്ക് അർഹിക്കുന്നുവെങ്കിൽ അവർ വരട്ടെ, ഇല്ല വെച്ച് കഴിഞ്ഞാൽ അവർ പോട്ടെ. ഞാൻ ചെയ്യേണ്ടതിൻ്റെ മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് നിങ്ങൾ സ്വയം ഒരു മാറ്റം ആഗ്രഹിക്കുകയാണ്, നിങ്ങൾ ചെയ്തുകൊണ്ട് പോവുകയാണ് അല്ലേ? ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓറക്കിൾ ഡെക്ക് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കമ്മിങ് അറൗണ്ട് എന്നാണ്. Hoping for another chance and wanting to try again. Regret, reconciling. മറ്റൊരവസരത്തിനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നു, വീണ്ടും ശ്രമിക്കാനായിട്ട് പോകുന്നു. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ജീവിതം തന്നെയാണ് ഓറക്കിൾ ഡെക്കിലൂടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്.
നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് പ്രപഞ്ചശക്തി കാണുന്നുണ്ട്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യം പ്രപഞ്ചശക്തി കാണുന്നുണ്ട്. നിങ്ങൾ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. നിങ്ങൾക്കെന്ത് ശരിയെന്ന് തോന്നുന്നു അത് ചെയ്യുക. ഇവിടെ നിങ്ങൾ ഇന്ന് യൂണിവേഴ്സിൻ്റെ ഭാഗം തന്നെയാണ്. നിങ്ങൾക്ക് ആഗ്രഹിച്ചത് നേടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ള വിശ്വാസം മാത്രം ഇവിടെ മതി. Second card, making magic. Everything seems perfect and it's not an illusion. Trust, believe in love. എല്ലാം പൂർണ്ണതയുള്ളതായിട്ട് തോന്നുന്നു, അതിലൊരു മിഥ്യയില്ല എന്നാ പറയുന്നേ. നിങ്ങൾക്ക് പ്രപഞ്ചശക്തിയിൽ വിശ്വസിക്കുന്ന ആ ഒരു സമയം മുതൽ നിങ്ങൾക്കെല്ലാം പൂർണ്ണതയിലെത്തിയെന്ന് തോന്നുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്തു എന്ന് തോന്നുന്നുണ്ട്. ഇവിടെ നിങ്ങൾ വിശ്വസിക്കുന്നു, ട്രസ്റ്റ് ചെയ്യുന്നു, നിങ്ങളുടെ സ്നേഹത്തിൽ നിങ്ങൾ അത്രയേറെ ബിലീവ് ചെയ്യുകയാണ്. നെക്സ്റ്റ് കാർഡ് നോക്കാം. നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് എന്തെന്ന് നോക്കാം. അഡ്വഞ്ചേഴ്സ് എന്നാണ് കിട്ടിയിട്ടുള്ള card. Having new experience and making new friends, travel, change plans. പുതിയ അനുഭവങ്ങൾ നേരിടുകയും പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുകയും ചെയ്യുക എന്നാണ് കാർഡ് പറയുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ ഒത്തിരി പേര് യാത്രയ്ക്കൊരുങ്ങുന്നുണ്ട്, ചേഞ്ച് ലൈഫിൽ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്ലാനിങ്ങിനെയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ യാത്ര ചെയ്യുന്നവരുണ്ട്. ഓക്കെ, പുതിയ പുതിയ അറിവുകൾ, കാഴ്ചപ്പാടുകൾ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് മാറ്റമെന്ന് പറയുന്നത് നിങ്ങളുടെ നന്മയ്ക്ക് തന്നെയാണ്. സെൽഫ് ലവ് ചെയ്യുക, നിങ്ങളെ തന്നെ സ്നേഹിക്കുക, നിങ്ങളുടെ നെക്സ്റ്റ് എന്തെന്നറിയുക. അതുതന്നെയാണ് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് തരുന്ന മാറ്റം. അവിടെ നിന്നാണ് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം തിരിച്ചു കൊണ്ടുവരുന്നത്. നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കേണ്ട എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടതിൻ്റെ മാക്സിമം നിങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സ്നേഹം എന്തെന്ന് അവരെ അറിയിച്ചിട്ടുണ്ട്. അതിനേക്കാളും കൂടുതൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഒന്നും ചെയ്യണ്ട. നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. ഒരു ടാരോ റീഡറായിട്ട് മാത്രമല്ല ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്, നിങ്ങളുടെ സുഹൃത്തായിട്ടാണ്. നിങ്ങൾ ഓരോരുത്തരും അനുഭവിക്കുന്ന വിഷമങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു സപ്പോർട്ടായിട്ടാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സ് എന്തെന്ന് നമുക്ക് ടാരോ കാർഡിലൂടെയും ഒറക്കൽ ഡെക്കിലൂടെയും നോക്കാം.
ആദ്യത്തെ കാർഡ് തന്നെ കിട്ടിയിട്ടുള്ളത് എന്താണ്? ചാരിയറ്റാണ്. നിങ്ങളുടെ മാറ്റമെന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണ് തിരിച്ചു വരുവാനായിട്ടുള്ള ഒരു പ്രവണത സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അവർ തിരിച്ചു വരുവാനായിട്ട് ഒരുങ്ങുന്നതായിട്ടാണ് കാർഡ് പറയുന്നത്. നോക്കൂ, ചാരിയറ്റ് എന്ന് പറഞ്ഞാൽ അവരെടുക്കുന്ന തീരുമാനത്തെയാണ് കാണിക്കുന്നത്. ഫാസ്റ്റായിട്ടുള്ള എനർജിയാണ്, സ്പീഡായിട്ടുള്ള ആക്ഷനാണ്, അവർ മാറ്റം തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങളിൽ നിന്ന് അവർ മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ളത്, അവിടെ നിന്നും അവർക്ക് മാറ്റം വന്നുകൊണ്ട് അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ഒരുങ്ങുന്നു. നമുക്ക് നോക്കാം നെക്സ്റ്റ് കാർഡ് എന്താണ് പറയുന്നത് നോക്കാം. എങ്ങനെയാണ് മാറ്റം വന്നിട്ടുള്ളത്? ഇവിടെ ഫൈവ് ഓഫ് കപ്സ് കാർഡാണ്. ലോസ് ഇൻ പ്ലഷർ എന്നാണ്. അവർക്ക് നിങ്ങളില്ലാത്ത ലൈഫ് എന്ന് പറയുന്നത്, നിങ്ങളോട് ചെയ്തിട്ടുള്ള തെറ്റുകളെന്ന് പറയുന്നത് അവർക്ക് എല്ലാ സന്തോഷവും നഷ്ടപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അവരുടെ ജീവിതത്തിൽ അവർക്ക് എല്ലാം നഷ്ടപ്പെടുക തന്നെയാണ് ചെയ്തിട്ടുള്ളത് എന്ന് കാർഡ്സ് പറയുന്നു. ഇവിടെ രണ്ട് കപ്പ് എന്ന് പറയുന്നത് സ്ട്രൈറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്, ആ കപ്പ് നിറയെ സ്നേഹം നിൽക്കുന്നുണ്ട്. പക്ഷെ മൂന്ന് കപ്പ് വീണ് കിടക്കുകയാണ്. അതെന്ന് പറയുന്നത് അവരിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന നഷ്ടങ്ങളെയാണ് കാണിക്കുന്നത്. ഡിസപ്പോയിൻമെൻറ്റ്, ബിറ്റർനെസ്, ഹാർട്ട് ബ്രോക്കൺ അവർ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവർക്ക് അത്രയേറെ മാനസിക വിഷമത്തിലേക്ക് അവർ പോകുന്നുണ്ട്. നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിൽ, നിങ്ങളോട് ചെയ്ത തെറ്റിൽ, നിങ്ങൾ എത്ര കണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്, അതിലൊക്കെ അവർക്ക് റിഗ്രറ്റാണ് കാണിക്കുന്നത്. നിങ്ങളുമൊത്തുള്ള ബ്രൈറ്റ് ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ലൈഫിലേക്ക് തിരിച്ചു വന്നാലേ ഇവിടെ അവർ ഹാപ്പി ആവുള്ളൂ. അവരുടെ സന്തോഷമൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളോട് സംസാരിക്കുമ്പോൾ, നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോഴാണ് അവരവരായിട്ടിരുന്നിട്ടുള്ളത്, അവർ എൻജോയ് ചെയ്തിട്ടുള്ളത് എന്നവർ മനസ്സിലാക്കുന്നു. നിങ്ങളുമൊത്തുള്ള ഫ്യൂച്ചർ ആഗ്രഹിക്കുന്നു. എനർജി നഷ്ടപ്പെടുമ്പോൾ എങ്ങനെയാണ് എനർജി വീണ്ടെടുക്കാൻ ശ്രമിക്കും. ആ എനർജി എന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മാറ്റത്തെ എൻജോയ് ചെയ്യുക. ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർ നിങ്ങളത് തന്നെ ചെയ്ത് മുന്നോട്ട് പോവുക. ഇവിടെ പെന്റക്കിൾ കാർഡ് പറയുന്നത് ഫിനാൻഷ്യൽ പരമായിട്ട് നോക്കുകയാണെങ്കിൽ അവർക്ക് സ്റ്റെബിലിറ്റി ഉണ്ട്, സേവിങ്സ് ഉണ്ട്, സക്സസ് എന്നാണ് പറയുന്നത്. ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. അതിലവർ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നുണ്ട്. റെസ്റ്റ് ഇല്ലാതെ ഹാർഡ് വർക്ക് ചെയ്യുന്ന പേഴ്സൻ്റെ എനർജി അതിലൂടെ അവർക്ക് വരുന്ന നേട്ടത്തെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഡിസപ്പോയിൻമെൻ്റ് എന്ന് പറയുന്നത് എവിടെയാണ്? അവരിലേക്ക് നിങ്ങളുടെ സ്നേഹം നഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്ന ആ ഒരു നിമിഷമാണ് അവരുടെ ലൈഫിൽ എന്തൊക്കെ നേടിയാലും നിങ്ങളില്ലാതെ അവർ പൂർണ്ണതയിലെത്തില്ല എന്നവർ തിരിച്ചറിയുന്നത്.
അപ്പോൾ ഓറക്കിൾ ഡെക്ക് എന്താണ് പറയുന്നത് നോക്കാം. ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്, ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് എങ്ങനെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത് എന്നാണ്, അവരുടെ ചിന്തകളെയാണ്, നിങ്ങളോടുള്ള ഫീലിങ്സിനെയാണ് കാണിച്ചു തരുന്നത്. Challenges that create space between you, long haul, out of touch. നിങ്ങളെ തൊടാനും സാധിക്കുന്നില്ല, വളരെയേറെ അകലത്തിലാണ് നിങ്ങളെന്ന് തിരിച്ചറിയുന്നു. ടച്ച് ചെയ്യാൻ പറ്റാത്ത ബന്ധം, അത്രയേറെ നിങ്ങൾ അകന്നിട്ടുണ്ട്. നിങ്ങൾക്കിടയിൽ സൃഷ്ടിക്കുന്ന വെല്ലുവിളികളെയാണ് കാണിച്ചു തരുന്നത്. മറ്റുള്ള വ്യക്തികളുടെ ഇടപെടലുണ്ടാവാം. ഈ വെല്ലുവിളികൾ തരണം ചെയ്തുകൊണ്ട് വേണം നിങ്ങളിലേക്ക് അവരെത്താനായിട്ട്. അവർക്ക് ഏകാന്തതയാണ് കാണിക്കുന്നത്. നിങ്ങളില്ലാതെ അവർക്ക് പറ്റില്ല എന്ന് തന്നെയാണ് കാർഡ്സ് പറയുന്നത്. അവരുടെ ഫീലിങ്സ് എന്ന് പറയുന്നത് നിങ്ങളെ വേണം എന്ന് തന്നെയാണ്. Expression, being able to share your feelings openly, vulnerable, honesty. അവിടെ ഫീലിങ്സ് എന്ന് പറയുന്നത് സത്യസന്ധമായിട്ടുള്ളതാണ്. നിങ്ങളെ വേണമെന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ അവർ ആഗ്രഹിക്കുന്നുണ്ട്, അവർ ചേസ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ വികാരങ്ങൾ തുറന്ന് പങ്കുവെക്കാനായിട്ട് കഴിയുക അല്ലെങ്കിൽ കഴിയുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങളും അവരും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ സാധ്യമായിട്ടുണ്ട്. ചാറ്റോ കോളോ വന്നിട്ടുണ്ടാവാം. അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യത്തെയാണ്, അല്ലെങ്കിൽ നിങ്ങളെ ചേസ് ചെയ്യുന്ന ഒരു കാര്യത്തെയാണ് യൂണിവേഴ്സ് കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. ഇവിടെ സത്യസന്ധമായിട്ട് തന്നെയാണ് ആ ഒരു സ്നേഹം നിങ്ങളിലേക്ക് തിരിച്ചു തരുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരു കാപട്യവുമില്ല. സ്റ്റേ സ്ട്രോങ് എന്നാണ് നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത്. Fight for love but choose your battles wisely. Courage, loyalty, truth. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ സ്നേഹത്തിന് വേണ്ടി പോരാടുന്നു എന്നാണ് കാണിക്കുന്നത്. അവർ ബുദ്ധിപൂർവമാണ് യുദ്ധം ചെയ്യുന്നത്, ആ യുദ്ധത്തെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിടയിൽ വ്യക്തികളുടെ ഇടപെടലുണ്ട് എന്ന് തന്നെയാണ് ഓറക്കിൾ ഡെക്ക് പറയുന്നത്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് അവർ ഫൈറ്റ് ചെയ്യാനായിട്ട് ഒരുങ്ങുന്നത്, നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. നമ്മൾ ഇനി നോക്കുന്നത് നിങ്ങളുടെ രണ്ടുപേരുടെയും കമ്പൈൻ ചെയ്തിട്ടുള്ളൊരു എനർജിയാണ്. ഇവിടെ കിട്ടിയിട്ടുള്ള കാർഡ് എന്ന് പറയുന്നത് നയൻ ഓഫ് പെന്റക്കിളാണ്. കാണുന്നില്ലേ? നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത് പ്രോഗ്രസ് തന്നെയാണ്. സ്പിരിച്വൽ ആൻഡ് മെറ്റീരിയൽ എബഡൻസ് എന്നാണ് പറയുന്നത്, പുരോഗതി.
സാമ്പത്തികപരമായിട്ടും നിങ്ങളിലേക്ക് പുരോഗതി എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇന്നർ പീസ് അച്ചീവ്മെൻറ്റ് എന്നാണ് കാർഡ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം നിങ്ങളിലേക്ക് യൂണിവേഴ്സ് തരാണ്. പ്രതിസന്ധികളുണ്ട്, അത് തരണം ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് പ്രോഗ്രസ് തന്നെയാണ് സക്സസ്ഫുൾ ലൈഫ് എന്നാണ് കാർഡ് പറയുന്നത്. നിങ്ങൾ എൻജോയ് ചെയ്യാനായിട്ട് തയ്യാറായിക്കോളൂ. അബണ്ടൻസ് എന്നാണ് പറയുന്നത്. ഈ റിലേഷൻഷിപ്പ് എവിടെയും എൻഡായി പോകില്ല, പുരോഗതി എന്ന് തന്നെയാണ് ഓറക്കൽ ഡെക്കും പറയുന്നത്. ഫാൻ the flames എന്നാണ് കാർഡ് കിട്ടിയിട്ടുള്ളത്. Doing what it takes to keep the passion alive. Renewal, romance, care. ഇവിടെ അഭിനിവേശം നിലനിർത്താനായിട്ട് ആവശ്യമുള്ളത് ചെയ്യുക എന്നാണ് പറയുന്നത്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുമ്പോൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചേസ് ചെയ്യുന്നു. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ അവർ യുദ്ധം ചെയ്യാനായിട്ട് തയ്യാറാകുന്നു. എന്തിനു വേണ്ടിയിട്ട്? നിങ്ങളുടെ സ്നേഹം നിലനിർത്തിക്കൊണ്ടു പോവാനായിട്ട്, നിങ്ങളുടെ സ്നേഹം തിരിച്ചു പിടിക്കാനായിട്ട്. ആ ഒരു സ്നേഹം എന്നും നിലനിന്ന് പോകണമെങ്കിൽ എന്താവശ്യമാണ്? ഇവിടെ പ്രകടിപ്പിക്കാൻ യൂണിവേഴ്സ് പറയാണ്, ആവശ്യമുള്ളത് ചെയ്യാൻ പറയാണ്. അപ്പോൾ ഒരാൾ മാത്രം എഫേർട്ട് എടുത്തിട്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് പോവില്ല. ഇവിടെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സ് തന്നെയാണ് കാണിക്കുന്നത്, കെയർ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് ആവശ്യമുള്ള കാര്യമെന്ന് പറയുന്നത് ഒരു സംരക്ഷണമാണ്, സുരക്ഷിതത്വമാണ്, അവരുടെ സ്നേഹമാണ്, പരിപാലനമാണ്. അത് തന്നെയാണ് നിങ്ങളിലേക്ക് അവർ തരുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരുമിച്ച് നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്നു. ഫ്യൂച്ചർ എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് നിങ്ങളെ യൂണിവേഴ്സ് എത്തിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അവരുടെ ട്രൂ ഫീലിങ്സ് ആണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. മാറ്റം തന്നെയാണ് ഈ ബന്ധത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ തിരിച്ചു വരും. പ്രതീക്ഷിക്കുക, പോസിറ്റീവ് തിങ്കിങ് തന്നെയാണ് ആവശ്യം. ഈ റീഡിംഗ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിംഗ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.